അമ്മ, ഇന്നെന്താ സ്പെഷ്യല്?
ഏയ് ഇന്ന് ഞമ്മ ഇതാ ഇടിഞ്ചക്കയും കൊണ്ട് നമ്മൾ പൊടി ഇട്ടിട്ട് സാമ്പാർ വെക്കാൻ പറഞ്ഞിട്ടാണ്.
പൊടിയിട്ടിട്ടാ?
പൊടി ഇട്ടിട്ട് ഇതാ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട് സാമ്പാർ.
അപ്പോൾ ഇഡ്ഡലിക്കുള്ള സാമ്പാർ,
അപ്പോൾ തേങ്ങ അരച്ചിട്ടല്ല, പൊടിയിട്ട സാമ്പാർ.
പൊടിയിട്ട സാമ്പാർ.
ആ ആ
അപ്പോൾ അതിൻ്റെ പരിപാടി നടക്കണം അല്ലേ? അപ്പോൾ ചക്കയൊക്കെ മുറിച്ചിട്ട് വേവിക്കാൻ വെക്കണേ.
ചക്കയൊക്കെ ഇതാ മുറിച്ച് വേഗം കുക്കറിൽ ഒരു വിസിൽ വന്ന് നമുക്ക് ഓഫാക്കാം.
ആ
പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്, ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആ
ഇനി അമ്മ ഇത് താളിച്ചിട്ട് ചെറിയുള്ളിയും തക്കാളിയൊക്കെ എണ്ണയിൽ വതക്കി അതിൽ ഈ സാധനങ്ങളൊക്കെ കൊട്ടുക ചെയ്യുക.
കൊട്ടുകയാണ് അല്ലേ?
ആ അപ്പോൾ അത് അമ്മ എണ്ണ ഒഴിക്കുന്നു താളിക്കാൻ വേണ്ടിയിട്ട്.
ഉരുളി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
ആ അതിന് എണ്ണയൊക്കെ ചൂടായി അമ്മ താളിക്കാൻ ഇതാ കടുക് ഇട്ട് കൊടുക്കണം. ഇതാ മണത്തിന് രണ്ട് ഉലുവ ഇട്ട് കൊടുക്കണ്ട അമ്മ.
ഉലുവ,
ആ ഉലുവ, ഇതാ വറമുളക്, ഇതാ ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി,
കറുവേപ്പില.
കറിവേപ്പില.
അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കണം.
ഓ
അതിന് ഉള്ളിയും തക്കാളിയൊക്കെ ഇതാ ഒരുവിധം ആയേ.
ആ
അപ്പം അമ്മ അതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കണം.
ആ
ഇതാ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ് ഇല്ലമ്മ?
ആ
ഓക്കെ. സാമ്പാർ പൊടി കുറച്ച് കൂടുതൽ.
കൂടുതലിട്ടിട്ടുണ്ട്. ആ
പൊടികളെ കൂടി ആ എണ്ണയിൽ ഒന്ന് ചൂടാക്കി എടുക്കണം അല്ലേ അമ്മ?
ഒന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് പരിപ്പ് വേവിച്ചത് കൊട്ടാം. പൊടികളൊക്കെ ഒരു വിധമായി. അപ്പോൾ ഇതാ അമ്മ വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്ക് ഒഴിക്കണം. മകനെ ഇതാ ഇതൊക്കെ പരിപ്പൊക്കെ തിളച്ചു. അപ്പം അമ്മ അത് ഇടിഞ്ചൊക്കെ വേവിച്ച് വെച്ചത് ഇടുന്നുണ്ടായിരിക്കും.
ഓ ശരി അമ്മ.
ആ
കേട്ടോ,
അങ്ങനെ ഇതൊക്കെ ഒരുവിധം എന്താ സെറ്റായി. അപ്പോൾ ഒരു ലേശം പുളി ഒഴിക്കുന്നുണ്ട്.
അല്പം അല്ലേ?
ആ ഇതാ ലേശം.
അല്പം പുളിവെള്ളം ഒഴിച്ച്.
പിന്നെ അതോടൊപ്പം ഒരു ചെറിയ തുണ്ട് വെല്ലം ഇടുന്നുണ്ട്. ഒരു നമുക്ക് സാമ്പാർ ഒരു മധുരം ഫീൽ ചെയ്യണമല്ലോ.
ആ കുഞ്ഞു കച്ചി എല്ലാം, കായപ്പൊടി.
ആ ആ വെല്ലം, കുറച്ച് കായപ്പൊടി.
വെല്ലം ഒരു അല്പം ഇടുമ്പോഴാണ് സാമ്പാറിന് ടേസ്റ്റ്, മധുരം വരുള്ളൂ, ടേസ്റ്റ് കൂടുകയുള്ളൂ.
ആ ഒരു മധുരം വരുള്ളൂ. ആ
ഇത് നമ്മൾ കഴിക്കുന്നത് ഇഡ്ഡലിൻ്റെ കൂടെയാണല്ലേ അമ്മ?
ആ ഇഡ്ഡലിക്കാണ് ഈ സാമ്പാർ.
ആ, അതുകൊണ്ടാണ് വെല്ലം ഇടുന്നത്. ചോറിൻ്റെ കൂടെയാണെങ്കിൽ വെല്ലം ഇടുന്നില്ല.
ഇതാ മല്ലിയില ഇട്ട് കൊടുക്കണം.
അപ്പം അങ്ങനെ നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ അവസാനിച്ചില്ലമ്മ?
ആ കഴിഞ്ഞു. ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ മക്കൾ കഴിച്ചോളൂ.
കഴിക്കാം.
അപ്പം നമ്മുടെ സാമ്പാർ ഇടിഞ്ചക്ക കൊണ്ടുള്ള സാമ്പാറൊക്കെ റെഡിയായി.
ആ
അപ്പം ഇത് അമ്മ ഇഡ്ഡലിക്കാണ് ചെയ്തിരിക്കുന്നത്. ഇനി എൻ്റെ മക്കൾ ചെയ്ത് നോക്കുമ്പോൾ ചോറ്റിനാണെങ്കിൽ ഇതിൽ അല്പം മധുരം ഇടാണ്ടിരുന്നാൽ മതി.
ആ
അപ്പോൾ ഇനി എങ്ങനെയാണ് പറഞ്ഞാൽ മക്കളൊക്കെ വെച്ച് നോക്കാൻ ശ്രമിക്കുക, അമ്മ വെച്ച പോലെ. എന്നിട്ട് അതിൻ്റെ വിവരം എന്താണെന്ന് പറഞ്ഞാൽ അമ്മനെ അറിയിക്കുക.
അറിയിക്കാം.